സ്നേഹ വീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, A R Complex.
ജൂൺ പതിനഞ്ച് ലോക വയോജന പീഡന വിരുദ്ധ ബോധവൽക്കരണ ദിനത്തിന്റെ ഭാഗമായി പാലക്കാട് ജില്ലാ സാമൂഹ്യനീതി വകുപ്പും Senior Citizen Friends Welfare Association Shoranur മേഖലാ കമ്മിറ്റിയും സംയുക്തമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഷൊർണൂർ കെ വി ആർ ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ ദിനാചരണം ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ചിലപ്പോൾ രക്ഷിതാക്കൾ അങ്ങോട്ട് കുട്ടികളോട് നല്ല രീതിയിൽ പെരുമാറാത്ത ചില സ്ഥലങ്ങളുണ്ടാവാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ തമ്മിലുള്ള ആശയവിനിമയം നടത്തുമ്പോഴാണ് കുറേ കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകുക. ഇവിടെ നിന്ന് അങ്ങോട്ട് പറയുക മാത്രമല്ല, കുട്ടികൾക്ക് ഇങ്ങോട്ടും പറയാനുണ്ട് പൊതുസമൂഹത്തിൽ. ഇപ്പോൾ ചില വീടുകളിൽ രക്ഷിതാക്കൾ കുട്ടികളെ അനിയന്ത്രിതമായിട്ട് ശാസിക്കുന്നതും വിമർശിക്കുന്നതും ഒക്കെ വീടുകളിൽ, ചില വീടുകളിൽ കാണാം. അത് കുട്ടികൾക്കുണ്ടാവുന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ അതും.
ജില്ലാ കമ്മിറ്റി അംഗം വി മുരുകൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. മേഖലാ പ്രസിഡന്റ് എം കെ രാമചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ചന്ദ്രൻ കെ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് പി എച്ച് പത്മജ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എന്റെ കുടുംബത്തിലെയും സമൂഹത്തിലെയും മുതിർന്ന പൗരന്മാരോടുള്ള മുതിർന്ന പൗരന്മാരോട് ദയയോടും സഹാനുഭൂതിയോടും കൂടി.
സ്കൂൾ മാനേജർ കെ ആർ മോഹൻദാസ്, പ്രധാന അധ്യാപകൻ രാമപ്രസാദ് എസ് പി എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി എൻ ആർ സതീന്ദ്രൻ നന്ദി പറഞ്ഞു. News desk, C C V.